പാഠപുസ്തകത്തിൽ ഇത് വന്നത് എന്തുകൊണ്ട് എന്നും അത് വന്നാൽ എന്താണ് പ്രശ്നമെന്നും മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് കേരളീയ സാമൂഹിക പരിസ്ഥിതിയിൽ എന്തെല്ലാം നടന്നു എന്നൊന്ന് പരിശോധിച്ചാൽ മതി. ഒന്ന് പരിശോധിച്ചാൽ മതി. ഇവിടെ നിങ്ങൾക്ക് കൃത്യമായും കാണാൻ സാധിക്കും, കേരളത്തിൽ ഈ ഒരു ഹെട്രോനോർമേറ്റീവ് ബർഡൻ ഇല്ലാതാക്കി ഹോമോസെക്ഷൽ അല്ലെങ്കിൽ ഹോമോനോർമേറ്റീവായ ഒരു സിസ്റ്റത്തെ അടിച്ചേൽപ്പിക്കണം അല്ലെങ്കിൽ അത്തരമൊരു കൾച്ചർ കൊണ്ടുവരണമെന്നെല്ലാം പറഞ്ഞപ്പോൾ നമ്മളന്ന് വിചാരിച്ചത് അത് ആശയത്തിൽ നിൽക്കും, അത് ടെക്സ്റ്റ് ബുക്കിലെ വിഷയമല്ലേ, അത് കുട്ടികളെ പാൻറ്റിടുന്ന വിഷയമല്ലേ എന്ന് വിചാരിച്ചെങ്കിൽ ഇന്ന് നമ്മുടെ എല്ലാം അങ്ങാടികളിൽ Pride മാർച്ച് എന്ന പേരിൽ ഇത്തരം ആളുകൾ അർദ്ധനഗ്നരായി നമ്മുടെ മക്കളുടെ മുമ്പിലൂടെ നടക്കുന്ന സാഹചര്യം കൈവന്നു. കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തു. എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത്? മഴവില്ലഴകിൽ കേരളം, മഴവില്ലഴകിൽ കേരളം. ഒരു കാലത്ത് രക്ഷിതാക്കളും അധ്യാപക സമൂഹവും അടക്കം എല്ലാവരും കൺസേൺ രേഖപ്പെടുത്തിയ ഒരു വിഷയത്തെ പിന്നീട് കൊണ്ടുവരുന്നത് കേരളത്തിലെ Queer Pride റാലി എന്ന പേരിലാണ്. കേരളം മലപ്പുറം മഴവിൽ മുഞ്ചിൽ തിളങ്ങുമെന്നാണ്. ഇത്തരത്തിൽ വ്യത്യസ്തമായ രൂപത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഇതിൻ്റെ അലയൊലികൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അവിടെ നിൽക്കോ? ഒരിക്കലും നിൽക്കില്ല. ഇവിടെ ഇത് ഒരു ജെൻഡർ പൊളിറ്റിക്സിൻ്റെ മാത്രം വിഷയമാണെങ്കിൽ അത് അത്തരത്തിൽ മാത്രം ഒന്ന് കാണാമായിരുന്നു. പക്ഷേ അത് അവിടെയും നിൽക്കില്ല. ഇത്തരത്തിൽ ജെൻഡറുമായി ബന്ധപ്പെട്ട ഒരു ഡിസ്കൺഫോമിറ്റി അല്ലെങ്കിൽ ഒരു നോൺ കൺഫോമിറ്റി കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് എന്താണ്? പലപ്പോഴും കുട്ടികൾ കൃത്യമായ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിയിടപ്പെടും. അതാണ് നമുക്ക് ഇത്തരം കേരളത്തിൽ തന്നെയുള്ള കോളേജ് ക്യാമ്പസുകളിൽ, സ്കൂൾ ക്യാമ്പസുകളിൽ ഇത്തരം ആളുകൾ നടപ്പിലാക്കിയ ചില പരിപാടികളൊന്ന് നോക്കി നോക്കിയും. ഇന്റർനാഷണൽ മാസ്റ്റർബേഷൻ ഡേ, സ്വയംഭോഗ ദിനം ആചരിക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നു. അപ്പുറത്ത് ആലിംഗന സമരം. ഒരു കാലത്ത് മറൈൻ ഡ്രൈവിൽ എങ്ങനെയാണ് ചുംബന സമരം നടന്നത്, അതുപോലെ ആലിംഗന സമരം നടക്കുന്നു. പിന്നീടോ ഒപ്പരം ഇരിക്കുമെന്ന് പറഞ്ഞ് ലിംഗവിവേചനമില്ലാത്ത ലോകത്തേക്ക് എന്ന് പറഞ്ഞ് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കൃത്യമായും യാതൊരു ഇടതടവുകളുമില്ലാതെ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുന്നു. എന്നിട്ട് പറയാണ്, നിങ്ങൾക്കെന്താ രണ്ട് ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്നിച്ചിരുന്നാലെന്നാണ്. ഇത് നമ്മുടെ മാത്രം വിഷയമല്ല, ഇത് മാനുഷികമായ വിഷയമാണ്. ആണും പെണ്ണും ഒരിക്കലും ഒന്നല്ല, ആണും പെണ്ണും ഒരിക്കലും ഒന്നല്ല. അവർ രണ്ടും രണ്ട് അസ്തിത്വങ്ങളാണ്. ആ രണ്ട് അസ്തിത്വങ്ങളെയും അതുപോലെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം കുട്ടികൾ പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്നത് എന്നാണ് നമ്മളന്ന് പറഞ്ഞത്. പക്ഷേ അതിൽ നിന്നും കടന്ന് ഇത്തരം ആളുകളുടെ രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ മക്കളടക്കം പോകുന്ന കോളേജ് ക്യാമ്പസുകളിൽ മുമ്പിൽ വെച്ച ബോർഡുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു മനുഷ്യൻ തികച്ചും രഹസ്യമായി ചെയ്യേണ്ട പരിപാടികളെ പോലും പരസ്യമായി ചിത്രം വരച്ച് തുറിച്ചു നോക്കണ്ട, എന്താണ് ഇത്ര നോക്കാനുള്ളത് എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് ഇത്തരം ആളുകൾ ഈ സമൂഹത്തെ തള്ളിവിട്ടു. അവിടെയും അവസാനിച്ചോ? ഇല്ല. ഇത് വിദ്യാഭ്യാസ മേഖലയുടെ മാത്രമല്ല ഇത്തരം ആളുകൾ കടത്തിക്കൂട്ടുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടക്ക് കേരളത്തിലിറങ്ങിയ സിനിമാ മേഖലയിലെ പല സിനിമകളിലും ഇത്തരം ഹോമോസെക്ഷലായ കണ്ടന്റുകൾ ഇവർ അടിച്ചേൽപ്പിച്ചു.
കുടുംബശ്രീ പുറത്തുവിട്ട അവരുമായി ബന്ധപ്പെട്ട ചില സർക്കുലറുകളിൽ ഇത്തരം കൃത്യമായ പരാമർശങ്ങൾ. Kudumbashree's gender neutral oath kicks up a controversy. Gender neutral പ്രതിജ്ഞ എടുക്കാൻ അവരെ നിർബന്ധിക്കപ്പെട്ടു. ഇത്തരത്തിൽ വ്യക്തമായ രൂപത്തിൽ പല വിധത്തിൽ ഇത്തരം അജണ്ടകൾ നടപ്പിലാക്കാൻ അവർ ശ്രമിച്ചു. എന്താണ് അവസാനം സംഭവിച്ചത്? കേരളത്തിലെ കോളേജ് ക്യാമ്പസുകളിലടക്കം, ഇവിടെ കേരളത്തിൽ അറിയപ്പെടുന്ന ക്യാമ്പസാണ് മഹാരാജാസ് കോളേജ്. മഹാരാജാസ് കോളേജിലെ ഒരു വാർത്ത നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മാറ്റങ്ങളുടെ മഹാരാജാസ് കോളേജിൽ ജെൻഡർ സൗഹൃദ ടോയ്ലറ്റ് എന്നാണ്. ജെൻഡർ സൗഹൃദ ടോയ്ലറ്റ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ കൊണ്ടത് പ്രശ്നം നമുക്ക് തോന്നും. ആ പ്രശ്നം എന്താണെന്ന് നമുക്ക് കൃത്യമായും ഒന്ന് പഠിക്കാനുണ്ട്. എന്താണ് മഹാരാജാസിൽ ജെൻഡർ സൗഹൃദ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ പലരും വിചാരിച്ചു, ഓ ഇതൊക്കെ ഭയങ്കര പുരോഗമനമല്ലേ, വിപ്ലവമല്ലേ, ഇതിനെയൊക്കെ തടയിടുന്ന ആളുകളല്ലേ പ്രാകൃതം എന്നൊക്കെ വിചാരിച്ചു. ഇനിയോ മടിക്കേണ്ട ആർക്കും കയറാം, മടിക്കേണ്ട ആർക്കും കയറാം. എന്താണ്? ജെൻഡർ ന്യൂട്രലാണ്. അത് പാൻറ്റിൽ നിൽക്കാൻ പറ്റില്ല, അത് യൂണിഫോമിൽ നിൽക്കാൻ പറ്റില്ല, എല്ലാവർക്കും ഒരുപോലെ കയറാൻ പറ്റുന്ന ബാത്റൂമുകൾ ഉണ്ടാവണം, ഹോസ്റ്റലുകൾ ഉണ്ടാവണം. ഇന്ത്യയിൽ ജെൻഡർ ന്യൂട്രലായ ഹോസ്റ്റലുകളുണ്ട്. എങ്ങനെ നടപ്പിലാക്കപ്പെട്ടു? ഇത്തരത്തിൽ സമൂഹത്തെ വലിയ രീതിയിലുള്ള ഒരു ജെൻഡർ ഡീസെൻസിറ്റൈസേഷൻ, ഒരു കാര്യത്തിൽ സമൂഹത്തെ വീണ്ടും വീണ്ടും ഒരു കാര്യം പറഞ്ഞ് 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 അതിനെ ഡീസെൻസിറ്റൈസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി.